So welcome back to AIMS Study Centre Palakkad. Okay, അപ്പോൾ നമ്മളിപ്പോൾ റിവിഷൻ സീരീസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ 3 റിവിഷൻ സീരീസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഏകദേശം 45, ഏകദേശമല്ല കൃത്യം ഓരോ റിവിഷൻ സീരീസിൽ നിന്നും 15 ചോദ്യങ്ങൾ വീതം കണ്ടു. ഈ 15 ചോദ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള വിശാലമായൊരു ക്ലാസ്സാണ് നമ്മളെടുത്തത്. അല്ലാതെ വെറും 15 ചോദ്യങ്ങൾ പറയുകയും അതിൻ്റെ ഉത്തരം പറയുകയല്ല ചെയ്തത്. ഓക്കെ, സോ ഇവിടെയും നമ്മൾ റിവിഷൻ സീരീസ് 4ലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് വൈജ്ഞാനിക വികാസം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം, അതായത് കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ cognitive constructivism as well as social constructivism. ഇത് വലിയൊരു ചാപ്റ്ററാണ്. പക്ഷേ റിവിഷന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ ഈ റിവിഷൻ സീരീസിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഓക്കെ, ഞാൻ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രിസംഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഈ റിവിഷൻ സീരീസിലെ ചോദ്യങ്ങൾ നിങ്ങൾ ഗ്രഹിച്ചാൽ, മനസ്സിലാക്കിയാൽ, അതിൻ്റെ ആശയം ഗ്രഹിച്ചാൽ നിങ്ങൾക്ക് മറ്റു പല ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു ചോദ്യം അതിനുള്ള ഉത്തരം, അടുത്തൊരു ചോദ്യം അതിനുള്ള ഉത്തരം, ഈ രീതി നിങ്ങൾ സൈക്കോളജിയിൽ ഒരിക്കലും പാലിക്കരുത്. അത് ശരിയായ രീതിയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഓരോ ചോദ്യം എടുക്കുക, ആ ചോദ്യത്തിൻ്റെ ഉള്ളിലെ വിശദാംശങ്ങൾ, അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഇൻറ്റേർണൽസ് എന്ന് പറയും. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിൻ്റെ ഉള്ളിലെ ഇൻറ്റേർണൽസ് ആൻഡ് വെർട്ടിക്കൽസ്, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, അങ്ങനെ ഒരു ആശയം ഗ്രഹിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാനമായ ഏത് ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ വേണ്ടി പറ്റൂ. So without wasting much time, I am going to the first question. Okay, നോക്കുക. കുട്ടികളുടെയും മുതിർന്നവരുടെയും ചിന്താ പ്രക്രിയകൾ തീർത്തും വ്യത്യസ്തമാണ് എന്ന് ആദ്യമായി പറഞ്ഞ മനഃശാസ്ത്രജ്ഞൻ.
നമ്മുടെ വിഷയം ഏതാണ്? വൈജ്ഞാനിക വികാസം, വൈജ്ഞാനിക ജ്ഞാന നിർമ്മിതിവാദം, cognitive constructivism, then social constructivism, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. നോക്കുക, കുട്ടികളുടെയും മുതിർന്നവരുടെയും ചിന്താ പ്രക്രിയകൾ, കോഗ്നിറ്റീവ് തോട്ട് പ്രോസസ്, അത് കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ ഇവരുടെ രണ്ടുപേരുടെയും ചിന്താ പ്രോസസ് വ്യത്യസ്തമാണ്. പക്ഷേ മറ്റൊരു കാര്യം അതിലുണ്ട്, ചിന്തിക്കുന്നതിൻ്റെ അളവ് ഒരുപോലെയാണ് എന്നാണ് പറയുന്നത്. ചിന്തിക്കുന്നതിൻ്റെ രീതി വ്യത്യസ്തമാണെങ്കിലും ചിന്തയുടെ അളവ് രണ്ടുപേരും ഒരേ അളവിൽ ചിന്തിക്കുന്നുണ്ട്. That means the process of thinking is different, but the quantum of amount ചിന്തയുടെ അത് രണ്ടുപേരിലും തുല്യമാണെന്നാണ്. അതായത് 60 വയസ്സായ ഞാൻ ചിന്തിക്കുന്ന അത്രയും കാര്യങ്ങൾ 6 വയസ്സായ കുട്ടിയും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ 6 വയസ്സായ കുട്ടിയുടെ ചിന്താ രീതിയല്ല 60 വയസ്സായ എൻ്റെ ചിന്താ രീതി. ഓക്കെ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര് എന്നാണ്. അപ്പോൾ ആഴത്തിൽ നിങ്ങൾക്ക് വായിച്ചാലേ ഇത്തരം ചോദ്യത്തിന് ഉത്തരം കിട്ടൂ, അല്ലാതെ ഏതെങ്കിലും ഗൈഡ് വാങ്ങി പഠിച്ചാലൊന്നും കിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നേരിട്ട് നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരാം. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ജീൻ പിയാഷെ, സ്വിസ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ ജീൻ പിയാഷെയാണ് പറഞ്ഞത്. തൻ്റെ തന്നെ മക്കളിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് പിയാഷെ പല സിദ്ധാന്തങ്ങളിലും എത്തിച്ചേർന്നത്. അതായത് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള, വൈജ്ഞാനിക വികാസത്തെക്കുറിച്ചുള്ള പിയാഷെയുടെ സിദ്ധാന്തങ്ങൾ പലതും പിയാഷെ തൻ്റെ തന്നെ കുട്ടികളെ നിരീക്ഷിച്ചും പരീക്ഷിച്ചും പഠിച്ചും ആണ് രേഖപ്പെടുത്തിയത്. അപ്പോ ഈ ചോദ്യത്തിന് ഉത്തരം കുട്ടികളുടെയും മുതിർന്നവരുടെയും ചിന്താ പ്രക്രിയകൾ തീർത്തും വ്യത്യസ്തമാണ് എന്ന് ആദ്യമായി പറഞ്ഞത് ബ്രൂണറല്ല, വൈഗോട്സ്കിയല്ല, പാവലോവല്ല, മറിച്ച് പിയാഷെയാണ്. പാവലോവ് ശരിക്കും ഇതിൽ പെടാത്തൊരു ഓപ്ഷനാണ്. ബാക്കിയൊക്കെ ബ്രൂണറും വൈഗോട്സ്കിയും പിയാഷെയൊക്കെ ഞാനീ പറയുന്ന വിഷയമുണ്ടല്ലോ, ബൗദ്ധിക വികാസം, അതേപോലെ തന്നെ സാമൂഹ്യ സൃഷ്ടി ദർശനം, അതിൽപ്പെടുന്നവരാണ്. Pavlov is entirely a different person, something related with behaviourism. അപ്പോ ഇതിൻ്റെ ഉത്തരം പിയാഷെ. അടുത്ത ചോദ്യം, പിയാഷെ നിർദ്ദേശിച്ച ഏത് വികാസഘട്ടത്തിലാണ്? ഈ വികസന ഘട്ടം എന്ന് പറയുന്നതിനേക്കാൾ കുറെ കൂടെ നല്ല വാക്ക് വികാസഘട്ടം എന്നാണ് കേട്ടോ. ഓക്കെ, ഓരോന്നും നമ്മൾ ശരിയായ രീതിയിൽ പഠിച്ചു പോവുക. വികാസം എന്നാണ്, വളർച്ചയും വികാസവുമാണ്, വളർച്ചയും വികസനവും അല്ല. ഇതിവിടെ ഞാൻ എഴുതിയത് തെറ്റാണ്. ഓക്കെ, പിയാഷെ നിർദ്ദേശിച്ച ഏത് വികാസഘട്ടത്തിലാണ് ആശയാധാന ഘട്ടം, പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ്, ഊഹനഘട്ടം, ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ് എന്നിവ ഉൾപ്പെട്ടിരിക്കുന്നത്? ഇതൊരു പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇത് ഞാൻ മനഃപൂർവ്വം നിങ്ങളെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചോദ്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഡിസ്റ്റർബൻസ് എനിക്ക് നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. കാരണം if I satisfy you, then you will be silent. പിന്നെ നിങ്ങൾ പഠിക്കില്ല. Rather, I would like to disturb you so that you will try to learn. Okay, പിയാഷെ എപ്പോഴും പറയുന്നത് മെന്റൽ ഇക്വിലിബ്രിയം ഉണ്ടാകുമ്പോഴല്ല പഠനം നടക്കുന്നത്. പിന്നെ പഠനം നടക്കുന്നത് എപ്പോഴും ഡിസ്ഇക്വിലിബ്രിയം സ്റ്റേജിലാണ്. അതാണ് കോഗ്നിറ്റിവിസത്തിൽ പിയാഷെ പറഞ്ഞൊരു കാര്യം. ഇതൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല, ഒരധ്യാപകനും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളിതൊക്കെ ഗ്രഹിച്ച് വേണം പോകാൻ. അപ്പോ ഇത്രയധികം ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളപ്പോൾ നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടും. ചോദ്യം വേറെന്തോ ആയിരിക്കും, പക്ഷെ ഈ അറിവുകളുടെ ഒരു ഭണ്ഡാരം, ഈ അറിവുകളുടെ ഒരു റിസർവോയർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ you can answer any question. Okay, അപ്പോ പിയാഷെ നിർദ്ദേശിച്ച ഏത് വികസന ഘട്ടത്തിലാണ്? ഉദാഹരണത്തിന് പിയാഷെ നമുക്കറിയാം ഇന്ദ്രിയ ചാലക ഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ്, പിന്നെ pre operational stage, concrete operational stage, പിന്നെ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. ഇങ്ങനെ 4 ഘട്ടത്തിലൂടെയാണ് വൈജ്ഞാനിക വികാസം സംഭവിക്കുന്നത് എന്നാണ് പിയാഷെ പറഞ്ഞത്, അല്ലെ? അപ്പൊ പണ്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുമായിരുന്നു വികാസത്തിന്റെ ഘട്ട സിദ്ധാന്തം മുന്നോട്ട് വെച്ചതാര്? അപ്പൊ നിങ്ങൾ എഴുതും ജീൻ പിയാഷെ എന്ന്. നമുക്കറിയാം വൈജ്ഞാനിക വികാസം സംഭവിക്കുന്നത് 4 ഘട്ടങ്ങളിലൂടെയാണ് എന്നാണ് പിയാഷെ പറയുന്നത്. മാത്രമല്ല പിയാഷെ ഇതിനെ വയസ്സുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അതായത് സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു 1-1.5 വയസ്സ് വരെ, പിന്നെ പ്രീ അല്ലെങ്കിൽ 2 വയസ്സ് വരെ, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെ, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് 7 മുതൽ 11 വയസ്സ് വരെ, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് 11 വയസ്സ് മുതൽ മേലോട്ട്.
അപ്പൊ നമുക്ക് രണ്ട് കാര്യം മനസ്സിലായി പിയാഷെയെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, പിയാഷെ വികാസത്തിന്റെ ഘട്ട സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. Because 4 ഘട്ടത്തിലൂടെയാണ് വൈജ്ഞാനിക വികാസം കുട്ടികളിൽ നടക്കുന്നത് എന്നാണ് പിയാഷെ പറയുന്നത്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ കാര്യം, ഈ ഘട്ടം എങ്ങനെയാണ് എന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് വയസ്സിന്റെ അടിസ്ഥാനത്തിലാണ്. അതും കൂടി ഓർക്കുക. എന്തുകൊണ്ട് ഓർക്കുക? ഇത് പിന്നീട് വന്ന ഒരാള് ഇതിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. പിയാഷെ വയസ്സിന്റെ അടിസ്ഥാനത്തിൽ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിന്റെ സ്റ്റേജുകൾ നിർദ്ധാരണം ചെയ്തത് പിന്നീട് വന്ന ഒരാൾ, അയാളുടെ പേര് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, പിന്നീട് വന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ പാടെ നിഷേധിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പറഞ്ഞു തരൂ, ഇപ്പൊ തന്നെ പറഞ്ഞു തരൂ, നിങ്ങൾ don't worry. അപ്പോ നമുക്കറിയാം 4 സ്റ്റേജിലൂടെയാണ്. ഇനി now my question is, പിയാഷെ നിർദ്ദേശിച്ച ഈ 4 ഘട്ടത്തിൽ സ്കീമകളുടെ ആന്തരികവൽക്കരണം എന്ന് പറയുന്നത് വേറൊരു ഘട്ടമാണ്. ഓക്കെ, അത് സെൻസറി മോട്ടോർ സ്റ്റേജിൽ വരുന്ന ഒരു ഘട്ടമാണ്, ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ, ഇതിൽ ഏത് ഘട്ടത്തിലാണ് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ്, ആശയാധാന ഘട്ടം, പിന്നെ ഇന്റ്യൂട്ടീവ് സ്റ്റേജ്, ഊഹന ഘട്ടം എന്നിവ ഉൾപ്പെട്ടിരിക്കുന്നത്? നോർമലി ഇങ്ങനെയൊരു ചോദ്യം നിങ്ങൾ പുസ്തകത്തിൽ കാണില്ല, ബട്ട് നല്ലൊരു ഇന്റലിജന്റ് ആയ ഒരാളാണ് ഈ ക്വസ്റ്റ്യൻ ഇടുന്നെങ്കിൽ, ഈ LPUP പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ഇടുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, പറയാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നോക്കൂ വേഗം, ഇത് ഒരു സ്റ്റേജിൽ തന്നെ പിയാഷെ നിർദ്ദേശിച്ച ഏത് ഘട്ടത്തിലാണ് ഈ 2 സ്റ്റേജുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു ഘട്ടത്തിൽ 2 സ്റ്റേജുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ നോക്കുക, ഈ സെൻസറി മോട്ടോർ സ്റ്റേജ് ആകെ 1.5 വയസ്സ് 2 വയസ്സ് മാത്രം, അതിൽ പല ഘട്ടങ്ങളൊന്നും ഇല്ല. പിന്നെയുള്ളത് 7 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള 4 കൊല്ലക്കാലം, അതുമല്ല. പിന്നെ 11 വയസ്സ് മുതൽ അങ്ങോട്ട് അത് ഒഴിവാക്കുക. ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് നോക്കൂ, 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള 5 വർഷം. ഈ ഘട്ടത്തിലാണ്, അതായത് പ്രാക് മനോവ്യാപാര ഘട്ടത്തിലാണ് 2 ഘട്ടം ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള ആശയാധാന ഘട്ടം. പിന്നെ 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള ഊഹനഘട്ടം, ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ്. കോൺക്രീറ്റ് തോട്ട് പ്രോസസ്സിനുള്ള ഇന്റ്യൂഷൻ ഡെവലപ്പ് ചെയ്യുന്ന കാലമാണ് ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ്. അത് 4 വയസ്സ് മുതൽ 7 വയസ്സ്. മനസ്സിലായില്ലേ? അപ്പൊ നോക്കുക, നമ്മൾ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് രണ്ട് സ്റ്റേജുകൾ, രണ്ട് തലങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്ന് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ് അഥവാ ആശയാധാന ഘട്ടം, രണ്ടാമത്തത് എന്ത്? ഊഹന ഘട്ടം. ഇനി കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറയും. അതായത് സെൻസറി മോട്ടോർ സ്റ്റേജ് ഒരു ഘട്ടം, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ഇതിൽ രണ്ട് ഘട്ടം, ഒന്ന് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ്, മറ്റൊന്ന് ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ്, പിന്നെ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, പിന്നെ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. അപ്പൊ നോക്കൂ, സെൻസറി മോട്ടോർ സ്റ്റേജിൽ വേറൊന്നുമില്ല, Concrete operation stage okay, formal operation stage okay, sub divisions ഇല്ല. പക്ഷെ പ്രീ ഓപ്പറേഷൻ സ്റ്റേജിൽ രണ്ടെണ്ണമുണ്ട്. പ്രാഗ് മനോവ്യാപാര ഘട്ടത്തിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. ഒന്ന് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജ്, മറ്റൊന്ന് ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജ്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്ത ആള് നിങ്ങൾക്കറിയാം, ഇത് വീഡിയോ ആണ്, ഇത് നിങ്ങളുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത് റിവൈൻഡ് ചെയ്ത് കാണാവുന്നതാണ് മനസ്സിലായിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംശയം ചോദിക്കാവുന്നതാണ്. സംശയം ഇവിടെ ചോദിക്കുക. വല്ല സംശയം ഉണ്ടെങ്കിൽ ആ സംശയം അവരെനിക്ക് ഫോർവേഡ് ചെയ്യും. ഞാനത് വോയിസ് മെസ്സേജായിട്ട് എൻ്റെ സംശയങ്ങൾ തീർത്തിട്ട് നിങ്ങൾക്ക് തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. ഓക്കെ, ശരി. അടുത്തത് ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായത് തിരഞ്ഞെടുക്കുക. എപ്പോഴും ആശയം മനസ്സിലായാൽ മാത്രമേ നിങ്ങൾക്കിത് പറ്റൂ. ബൈഹാർട്ട് പഠിച്ചിട്ടൊന്നും ഒരു രക്ഷയുണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഇന്ദ്രിയ ചാലക ഘട്ടം, ഇന്ദ്രിയ ചാലക ഘട്ടം, സെൻസ് ആൻഡ് ആക്ഷൻ. പ്രാഗ് മനോവ്യാപാര ഘട്ടം, ലാംഗ്വേജ് ആൻഡ് മെന്റൽ ഇമേജസ്. പ്രാഗ് മനോവ്യാപാര ഘട്ടം, ലാംഗ്വേജ് ആൻഡ് മെന്റൽ ഇമേജസ്. ഔപചാരിക മനോവ്യാപാര ഘട്ടം, hypothetical thinking and scientific reasoning.
അതായത് നമ്മുടെ പിയാഷെ പറഞ്ഞ 3 ഘട്ടമാണിത്. ഈ ഓരോ ഘട്ടത്തിലും നടക്കുന്ന ചിന്താ പ്രക്രിയ, ഇപ്പുറം കോഗ്നിറ്റീവ് സ്റ്റേജ്, അപ്പുറം കോഗ്നിറ്റീവ് പ്രോസസ്. അതായത് ഇന്ദ്രിയ ചാലക ഘട്ടം എന്നുള്ളത് കോഗ്നിറ്റീവ് സ്റ്റേജ് ആണ്, സെൻസ് ആൻഡ് ആക്ഷൻസ് എന്നുള്ളത് കോഗ്നിറ്റീവ് പ്രോസസ്സാണ്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ, പിയാഷയെ കുറിച്ച് പഠിക്കുമ്പോൾ പിയാഷെയുടെ വൈജ്ഞാനിക ഘട്ടവും പഠിക്കണം, ആ ഓരോ വൈജ്ഞാനിക ഘട്ടത്തിലെയും വൈജ്ഞാനിക പ്രക്രിയകളും പഠിക്കണം. അപ്പോൾ ഘട്ടം പഠിക്കുക, ആ ഘട്ടത്തിലെ പ്രക്രിയകൾ പഠിക്കുക. അപ്പോ ഇന്ദ്രിയ ചാലക ഘട്ടം സെൻസ് ആൻഡ് ആക്ഷൻ ശരിയാണ്. കുട്ടികൾ ഇന്ദ്രിയ ചാലക ഘട്ടത്തിൽ സെൻസിൽ കൂടിയും ആക്ഷൻസിൽ കൂടിയും തൊട്ടറിഞ്ഞും ഒക്കെയാണ് കുട്ടികളിൽ ബൗദ്ധിക വികാസം ഉണ്ടാവുന്നത്. അല്ലാതെ അവർ പുസ്തകം വായിച്ച് പഠിച്ച് ഭാഷയിൽ കൂടി വായിച്ച് പഠിച്ചിട്ടല്ല കുട്ടികളിൽ എന്തുണ്ടാവുന്നത്, വൈജ്ഞാനിക വികാസം ഉണ്ടാവുന്നത്. അവര് ചിന്തയിൽ കൂടിയല്ല, ഭാഷയിൽ കൂടിയല്ല, മറിച്ച് സെൻസ്, സ്മെല്ല് ചെയ്തും ടച്ച് ചെയ്തും ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് അവർ അറിവ് നേടുന്നത്. അതുകൊണ്ടാണ് അതിനെ എന്ത് വിളിക്കുന്നത്, ഇന്ദ്രിയ ചാലക ഘട്ടം. അപ്പൊ സെൻസ്, ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇന്ദ്രിയങ്ങളാണ്. So this is correct. 2, Prague മനോവ്യാപാര ഘട്ടം. അതായത് 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള പ്രാഗ് മനോവ്യാപാര ഘട്ടം. ഈ മനോവ്യാപാര ഘട്ടത്തിലാണ് ഭാഷ ഉടലെടുക്കുന്നതും കുട്ടികൾക്ക് 2 മുതൽ 7 വയസ്സ് വരെയുള്ള. നമ്മുടെ വൈഗോട്സ്കിയൊക്കെ പറയുന്നത് 2-ാം വയസ്സിൽ കുട്ടികളിൽ ഭാഷയും ചിന്തയും ഒരുമിച്ച് ചേർന്ന് വേറെ ഒരുമിച്ച് പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഭാഷാ വികസനം നടക്കുന്ന ഒരു ഘട്ടമാണ് 2-ാം വയസ്സ് എന്ന് വൈഗോട്സ്കിയും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ലാംഗ്വേജ്, then mental images. അപ്പോ കുട്ടികളൊരു വസ്തുവിനെ കുറിച്ച് പഠിക്കുന്നത് ആ വസ്തുവിനെ തൊട്ടറിഞ്ഞുകൊണ്ടല്ല, ഇതൊരു റിമോട്ടാണ് എന്നുള്ളത് കുട്ടികൾ ഇതിന് റിമോട്ടാണ് എന്ന് തൊട്ടറിഞ്ഞ് പഠിക്കുന്നു. എന്നാൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലുള്ള കുട്ടികൾക്ക് ഈ റിമോട്ടിന്റെ ആവശ്യമില്ല. ഈ റിമോട്ടിനെ കുറിച്ചുള്ള ഒരു മാനസിക ബിംബം, ഒരു മെന്റൽ ഇമേജ് വഴി അവർക്ക് ബൗദ്ധിക വികാസം ഉണ്ടാവും പറ്റും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ എനിക്ക് ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ആ വസ്തു വേണമെന്നില്ല, ആ വസ്തുവിൻ്റെ ചിത്രം വേണമെന്നില്ല, ആ വസ്തുവിൻ്റെ ബിംബം വേണമെന്നില്ല, ആ വസ്തുവിൻ്റെ ഇലുസ്ട്രേഷൻ വേണമെന്നില്ല. മറിച്ച് ആ വസ്തുവിനെ കുറിച്ചുള്ള ഭാഷാപരമായ ചില ആഖ്യാനങ്ങൾ ഉണ്ടായാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങൾ വളർന്നു വികസിച്ചു വരുന്നത് ലാസ്റ്റ് സ്റ്റേജിലാണ്, അതായത് നമ്മുടെ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ. പക്ഷെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ബിംബങ്ങളുടെ സഹായം വേണം, ചിത്രങ്ങളുടെ സഹായം വേണം, ഇലുസ്ട്രേഷൻസിൻ്റെ സഹായം വേണം. അതുകൊണ്ടാണ് ചെറിയ ക്ലാസ്സിലെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ നമ്മൾ ചിത്രം, ഏറ്റവും ചെറിയ കുട്ടിയുടെ നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് നമ്മളെന്താ ചെയ്യുന്നത്? യഥാർത്ഥ കളിപ്പാട്ടങ്ങളാണ് പഠിക്കാൻ വേണ്ടി നൽകുന്നത്. എന്നാൽ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ആ കളിപ്പാട്ടങ്ങൾക്ക് പകരം അവിടെ കളിപ്പാട്ടങ്ങളുടെ ചിത്രങ്ങളും ബിംബങ്ങളും കടന്നു വരുന്നു. അപ്പോൾ രണ്ടാമത്തത് ശരിയല്ലേ? പ്രാക് മനോവ്യാപാരഘട്ടം, ലാംഗ്വേജ് ആൻഡ് ഇമേജസ് ശരിയാണ്. മൂന്നാമത്തത് ഔപചാരിക മനോവ്യാപാര ഘട്ടം, അതായത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. 11 വയസ്സിന് മേലെയുള്ള ഒരു കൗമാരക്കാരനിൽ എന്തൊക്കെ സംഭവിക്കുന്നു? ഇദ്ദേഹം പറഞ്ഞതുപോലെ അത് ഇതിൻ്റെ ഇടയിലൊരു സ്റ്റേജ് ഉണ്ട്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അതിവിടെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഹൈപ്പോത്തറ്റിക്കൽ തിങ്കിങ്, സാങ്കല്പികമായ ചിന്തകളും അതുപോലെ തന്നെ സയന്റിഫിക് റീസണിങ്ങും ശാസ്ത്രീയമായ യുക്തിയും. അപ്പോൾ ഭാഷയിൽ കൂടി സാങ്കല്പികമായ ചോദ്യങ്ങളും അതുപോലെ തന്നെ സയന്റിഫിക് റീസണിങ്ങും യുക്തിയും പ്രകടിപ്പിക്കാൻ കുട്ടിക്ക് പറ്റുന്നു. അപ്പോൾ ശരിയായത് തിരഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ ഇതിൽ എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ എല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ട് ടിക്ക് ചെയ്ത് പോവുകയല്ല ചെയ്യുന്നത്. എന്തുകൊണ്ട് എല്ലാം ശരിയാണ് എന്ന് ഞാൻ വിവരിച്ച് തരുന്നുകൂടിയുണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം. അടുത്തത്.